നമ്മളെ വീഡിയോ കാണുന്ന പലരും നല്ല പോസിറ്റീവ് കമന്റ് നമുക്ക് കിട്ടലുണ്ട്, നെഗറ്റീവ് കമന്റ് നമുക്ക് കിട്ടലുണ്ട്. നെഗറ്റീവ് കമന്റ് അല്ല നമുക്ക് വിഷയം. നെഗറ്റീവ് കമന്റ് ഇടുമ്പോ വീഡിയോ പോരാ, അങ്ങനെ പല അങ്ങനത്തെ ഒരു എന്താണ് പോരായ്മ എന്ന് നമുക്ക് ചോ- പലരും സൗണ്ടിന്റെ വിഷയങ്ങൾ പറയുന്നത്. സൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിലുള്ളത് ഈ ഒരു കാണുന്ന ഈ ഒരു മൈക്കാണ്. ഈ മൈക്കിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ റൂമും കാര്യങ്ങളൊന്നും എടുക്കുന്നത്, നമ്മൾ ടെന്റ് അടിക്കലൊക്കെയാണ് കൂടുതൽ. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ പോകുമ്പോൾ ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളെ ഗോപ്രോ, പവർ ബാങ്ക്, നമ്മളെ ടോർച്ച്, ലൈറ്റ്, മൊബൈലൊക്കെ കൂടി ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു വീട്ടിൽ ചെന്ന് ചാർജ് ചെയ്യുമ്പോൾ അതിന് സമയം കിട്ടുന്നില്ല. പിന്നെ നമ്മളെ വണ്ടി വെച്ച് കൂടി ചാർജ് ചെയ്യാനുള്ള സൗകര്യമില്ല. ഇപ്പൊ നിലവിൽ ഇപ്പൊ വണ്ടിന്റെ ചാർജ് അടിച്ചു പോയി കിടക്കുകയാണ്. പിന്നെ നമ്മളെ വീഡിയോന്റെ അവതരണം എന്ന് പറഞ്ഞത്, നമ്മൾ മുന്നേ നമുക്ക് ഇത്ര യൂട്യൂബ് ചെയ്ത് പരിചയമുള്ള ആളുകളല്ല. ഞാൻ സൗദിയിലെ ഡ്രൈവറാണ്, എനിക്കിതിനെ പറ്റി കൂടുതൽ അറിവില്ല. ഒരു ഡ്രൈവർ ജോലി ചെയ്ത ആളാണ്. നമ്മളെ പറ്റി നമ്മളെ കഴിവിനനുസരിച്ച് നമ്മളിത് വീഡിയോ എടുക്കാനും ഇതാക്കാനും ശ്രമിക്കുന്നത്. പിന്നെ അവതരണമൊക്കെ എന്ന് പറഞ്ഞാൽ അത് നമ്മളെ പോരായ്മകൾ എന്താ, അത് ആ പോരായ്മ എന്താ നമുക്ക് ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ അത് നമുക്ക് തിരുത്താൻ പറ്റും. അല്ല വീഡിയോ പോരാ, അത് കാണാൻ രസമില്ല, അങ്ങനെ പറയുമ്പോൾ നമുക്ക് എന്താണ് ഈ പോരായ്മ നമ്മൾ തിരിച്ചറിയണില്ല. പിന്നെ വീഡിയോന്റെ പറഞ്ഞത് ഇപ്പൊ പലരും പറഞ്ഞെന്താണ്, നിങ്ങൾ വീഡിയോ യാത്ര ഒരുപാട് സ്ലോ ആണെന്നല്ലോ. അപ്പൊ നിലവിൽ ഇപ്പൊ നമ്മളെ വീഡിയോ കൊടൈക്കനാലിന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുള്ളത്. കൊടൈക്കനാൽ കഴിഞ്ഞിട്ട് ശേഷം ഞങ്ങൾ പൂണ്ടി, പോളൂര് അങ്ങനെയുള്ള കുറെ ഗ്രാമങ്ങൾ പോയി. അതിന്റെ ശേഷം തമിഴ്നാട്ടിലെ വേറെ വില്ലേജ് പോയി. അവിടുന്ന് മറയൂര് പോയി ഞങ്ങൾ മൂന്നാറെത്തി. മൂന്നാർ ഞങ്ങൾ വട്ടവട പോയി. വട്ടവടി ഞങ്ങൾ തൊടുപുഴ ആലപ്പുഴ വന്ന് സ്റ്റേ ചെയ്ത്. ആലപ്പുഴ ഞങ്ങൾ കൊല്ലം ശാസ്താംകോട്ട പോയി. കൊല്ലത്ത് നിന്ന് ഞങ്ങൾ വാഗമൺ എത്തി നിൽക്കുകയാണ് ഇപ്പൊ. ഇനി ഇവിടെ ഇന്ന് കട്ടപ്പന പോകും, നാളെ കമ്പന്തേനി, അങ്ങനെ തമിഴ്നാട് അടക്കം. അപ്പൊ നമ്മൾ യാത്ര സ്ലോ അല്ല, കാരണം ഇരുപത്തിരണ്ട് ദിവസമായിട്ട് ഇരുപത്തിരണ്ട് ദിവസം നമ്മൾ യാത്ര തന്നെ ചെയ്യണത്. പിന്നെ ഈ വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ യാത്ര കഴിഞ്ഞ് ഈ ബൈക്കിൽ യാത്ര എന്ന് പറഞ്ഞാൽ നല്ല ചൂട് കാലാവസ്ഥയിൽ നമ്മൾ സഞ്ചരിക്കുന്നുണ്ട്. ആ ചൂടുള്ള തന്നെ ചിലപ്പോൾ നമ്മൾ ഓടിയെത്തുമ്പോൾ വേറെ സ്ഥലത്ത് മഴ ആവും. കാലാവസ്ഥ പ്രശ്നങ്ങൾ, ഇത് ശരീരത്തിനുള്ള ബുദ്ധിമുട്ടുകൾ. ഇപ്പൊ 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 തന്നെ എന്റെ പെരടിക്ക് നല്ല വേദന ഉണ്ട്. അത് നീരിറങ്ങിയിട്ടാണോ ഹെൽമെറ്റ് ഇങ്ങനെ വെച്ച് ദൂരെ ദീർഘദൂര യാത്ര ചെയ്തിട്ടാണോ ഐഡിയ ഇല്ല. ഈ യാത്ര ചെയ്ത് വന്നിട്ട് ഈ വീഡിയോ എഡിറ്റ് ചെയ്യണം. ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ മൂന്ന് മണിക്കൂർ എടുക്കുന്നുണ്ട്. എന്നാൽ വീഡിയോ ഒക്കെ നമ്മൾ എഡിറ്റ് ചെയ്താൽ അപ്ലോഡ് ചെയ്യാൻ നെറ്റ് ഇല്ല. ഇപ്പൊ എന്റെ phone Samsung S twenty three അൾട്രയാണ്. ഇതിൽ ഫൈവ് ജി കണക്ട് ആവണില്ല. കാരണം എന്റെ അതേ ഫോണാണ്, സെയിം ഫോണാണ് എന്റെ കൂടെയുള്ള കാജ് ഉപയോഗിക്കുന്നത്. അതിൽ ഫൈവ് ജി കണക്ട് ആണ്. കാരണം ഞാൻ വിദേശത്ത് നിന്ന് കൊടുക്കുന്ന ഫോണായ കാരണം ഇതിൽ ജിയോ ഫൈവ് ജി കണക്ട് ആണില്ല. അപ്പൊ വീഡിയോ അപ്ലോഡിങ് ഇട്ടാൽ പന്ത്രണ്ട് മണിക്കൂർ പതിമൂന്ന് മണിക്കൂറൊക്കെയാണ് ഒരു വീഡിയോ അപ്ലോഡിങ് ഇട്ട് അപ്ലോഡിങ്ങിനാണ്. ഇപ്പൊ രണ്ട് ദിവസം അടുപ്പിച്ച് വീഡിയോ വരായിരുന്നു. ശബരിമല ആയിരുന്നു ഞങ്ങള്. ഞങ്ങളെ സിമ്മിന് ഒരു തുള്ളി റേഞ്ച് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോയിട്ട് ഒരു കോൾ ചെയ്യാനുള്ള റേഞ്ച് വരെ ജിയോക്ക് കിട്ടുന്നില്ല. അങ്ങനത്തെ സ്ഥലങ്ങളാണ്. അപ്പൊ നമ്മൾക്കൊരു പറ്റുന്ന രീതിയിൽ നമ്മൾ ഫാസ്റ്റ് ആക്കിയിട്ട് വീഡിയോ അപ്ലോഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ നിലവിൽ ഇപ്പൊ നമ്മൾ യാത്ര തുടങ്ങി. ഇപ്പൊ ഞങ്ങള് വാഗമണ്ണാണുള്ളത്. കാരണം കൊടൈക്കനാലിന്റെ വീഡിയോ അവിടുന്ന് നമ്മൾ പത്ത് ദിവസത്തോളം യാത്ര ചെയ്ത വീഡിയോ ഇനി വരാൻ കിടക്കാണ്. ഇനിയിപ്പോ നമ്മൾ കട്ടപ്പന അങ്ങനെ പോകും. അപ്പൊ ഇതാണ് നമ്മളെ വീഡിയോ. ഈ വീഡിയോ നമ്മൾ യാത്ര ലേറ്റ് അല്ല, വീഡിയോ വരാൻ ലേറ്റ് ആണ്. കാരണം ലേറ്റ് ആകുന്ന വിഷയങ്ങൾ ഈ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ വീഡിയോക്കുള്ള പോരായ്മകൾ എന്താന്ന് കറക്റ്റ് ആയിട്ട്, കാരണം നമുക്ക് ആ അടിപൊളി സൂപ്പർ ഇങ്ങനത്തെ കമന്റ് കേൾക്കാനല്ല ഇഷ്ടം. കാരണം നമ്മളെ വീഡിയോക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സൗണ്ടിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഒന്ന് ഡ്രൈവ് ചെയ്യുമ്പോൾ ഹെൽമെറ്റും വെച്ചാൽ ആ കാറ്റടിക്കണ ചെറിയ വിഷയമുണ്ട്. പിന്നെ ഈ മൈക്ക് നമ്മൾ എപ്പോഴും ഉപയോഗിക്കലില്ല. പിന്നെ നമ്മൾ പറഞ്ഞാൽ പ്ലാൻ ചെയ്തിട്ട് മുന്നൊരാൾ നിങ്ങൾ അങ്ങനെ സംസാരിക്കും ഇങ്ങനെ സംസാരിക്കുന്നതല്ല, നമ്മൾ ട്രാവൽ വീഡിയോ ഇങ്ങനെ ചെയ്യണം. അപ്പൊ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മളെ പോയി ക്യാമറ ഇങ്ങനെ വെക്കുമ്പോൾ അതിന് മുന്നിൽ പെടുന്ന ആളുകൾ എന്തെങ്കിലും കാര്യം നമ്മളോട് പറയണേ, പക്ഷെ നമുക്ക് അവരങ്ങനെ ആ വിഷയം സംസാരിക്കുന്നത് നമ്മൾ അറിയാതെ തന്നെ ക്യാമറ വെക്കണേ. അതിന്റെ ശേഷം പിന്നെ നിങ്ങൾ മൈക്ക് വെച്ച് ഒന്നുകൂടി സംസാരിക്കുന്നത് നമുക്ക് ഓരോട് എല്ലാവരോടും പ- പറയാൻ പറ്റുന്ന ആളുകൾ എല്ലാവരോടും പറയാൻ പറ്റൂല. അപ്പൊ അത് അതൊക്കെയാണ് ഈ സൗണ്ടിന്റെ ഇതിനൊക്കെ വിഷയം വരുന്നത്. പിന്നെ വീഡിയോന്റെ ക്വാളിറ്റി അവതരണം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അതിനെ പറ്റി കറക്റ്റ് ഒരു ഐഡിയ ഇല്ല, അത് ഉപയോഗിച്ചിട്ടുള്ള പരിചയമില്ല. അപ്പോൾ അത് എങ്ങനെ തിരുത്തേണ്ടി എന്നുള്ളത് ആ കമന്റ് ഇടുന്നവർ പറഞ്ഞു തരാണെങ്കിൽ അതുപോലെ നമ്മൾ വീഡിയോ നമ്മൾ ആ വീഡിയോ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ഇത്ര നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ.